ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണ ഒരു ടോപ്പിക്ക് കുറേ ആയിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വേറൊന്നുമല്ല, റിവ്യൂസിനെ പറ്റിയാണ്. ഞാനൊരു മൂവിയുടെ റിവ്യൂ പറയുകയല്ല, ടോട്ടലി റിവ്യൂസിനെ കുറിച്ചിട്ട് പറയുകയാണ്. ഇപ്പോൾ reviews എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്? ആക്ച്വലി നമ്മൾ ഇപ്പോൾ മോസ്റ്റ് ഓഫ് the people എല്ലാവരും തന്നെ എന്താ ചെയ്യണേ പറഞ്ഞാൽ ഫസ്റ്റ് നോക്കുക റിവ്യൂ ആണ്. റിവ്യൂ നോക്കിയിട്ട് ആ സിനിമ നന്നായിട്ടുണ്ടോ ഇല്ലയോ എല്ലാം നമുക്കൊരു ഓവറോൾ ഒരു ഐഡിയ കിട്ടും. അപ്പം എന്തായാലും ഏത് റിവ്യൂ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ പോസിറ്റീവ് ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും. ഇപ്പോൾ സപ്പോസ് ഒരു 25-50 reviews നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു 1 or 2 negative reviews ഉണ്ടെങ്കിൽ നമ്മൾ പോസിറ്റീവ് റിവ്യൂസിനെ എടുക്കുകയുള്ളൂ. അല്ലാത്തവർ ചിലപ്പോൾ എന്താ പറയുക, വേണം പറഞ്ഞിട്ട് നെഗറ്റീവ് reviews ഇടുന്നതാണ് അങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ ഒരു ആക്ടറുടെ മൂവി ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ആക്ടറുടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവർ വന്നിട്ട് ഈ ആക്ടറിനെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൂവി നന്നല്ല എന്നുള്ള രീതിയിൽ പറയും എന്നൊക്കെ പറയുമല്ലോ. അപ്പം ഞാനെങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂവീസ് കാണുന്നത്. എസ്പെഷ്യലി തിയേറ്ററിൽ പോയി കാണുന്ന മൂവീസാണ് എനിക്കിഷ്ടം. തിയേറ്ററിൽ പോയി കാണുക പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ 2-3 hours നമ്മളുടെ മൈൻഡിൽ വേറൊരു തോട്ട്സും ഇല്ലാണ്ട് നന്നായിരുന്ന് എൻജോയ് ചെയ്തിട്ട് കാണാൻ പറ്റുമല്ലോ. അറ്റ്ലീസ്റ്റ് അത്രയും ടൈം നല്ല റിലാക്സേഷൻ ഉണ്ടാവും. അങ്ങനെ വിചാരിച്ചിട്ടില്ലേ നമ്മൾ movieക്ക് പോകുന്നത്. അല്ലെങ്കിൽ 250-300 rupees കൊടുത്തിട്ട് എന്തിനാ വെറുതെ തിയേറ്ററിൽ പോയിരിക്കണത്? പ്ലസ് പിന്നെ അവിടെ കഴിക്കാനുള്ളത് പോപ്കോൺസ് എന്താ വില, ചെറിയ എത്ര ഉള്ള ഡബ്ബ തന്നെ 300-400 റുപ്പീസാണ്. സോ അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് reviews നോക്കും. അങ്ങനെയാണ് പോകുന്നത്. കമ്പൽസറി reviews നോക്കിയിട്ട് പോകാറുള്ളൂ. അപ്പോൾ ബുക്ക് my ഷോയിലെ reviews അല്ലെങ്കിൽ ഏതിലെങ്കിലും reviews നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞാനിപ്പോൾ പറയുന്നത് കുറച്ച് I think 1 or 2 years ബാക്കിലുള്ള മൂവീസാണെന്ന് തോന്നുന്നു. Kumbalanginights, ജയ് ഹോ എന്നൊക്കെ പറഞ്ഞിട്ട് മൂവി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെന്തായി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ reviews കണ്ടിട്ട് ആക്ച്വലി എൻ്റെ ഹസ്ബൻഡ് മലയാളം movies കാണുമെങ്കിലും ഇങ്ങനെ മലയാളമൊക്കെ വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂസൊക്കെ നോക്കിയിട്ട് ഞാനാണ് പറയുന്നത്, ആ സൂപ്പർ മൂവിയാണ്, ആ reviews കണ്ടില്ലേ, ഇങ്ങനെ പേജ് കണക്കിനാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ എന്തായി പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ reviews ഭയങ്കരമായിട്ട് positivereviews എഴുതി വെച്ചിരിക്കുന്നു. ആ സൂപ്പറാണ്, ഞാൻ ലൈഫിൽ ഇങ്ങനത്തെ കണ്ടിട്ടില്ല, കോമഡിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കണം നിറയെ reviews. അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു എങ്കിൽ പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ ഫുൾ ഫാമിലി പോയി. അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടിയിട്ട് കുമ്പളങ്ങി നൈറ്റ്സ് തിയേറ്ററിൽ കാണാൻ പോയി. അവിടെ പോയി എന്താണ് ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേ ഇതെന്തോന്നത് മൂവിയാണോ, എന്തോ മൂവിയാ, എന്തൊരു ബോറിംഗ് ആണോ എന്ന് പറഞ്ഞ് ഇരുന്ന് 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 ലാസ്റ്റ് എനിക്ക് തോന്നുന്നു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറെ വീട്ടിൽ പിന്നെ മോളെ ഒറ്റയ്ക്കിരുത്തി പോകാൻ പറ്റാത്തതുകൊണ്ട് അവളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവൾ നോർമലി അവൾ ഏത് മൂവീസും നോക്കില്ല. ഇംഗ്ലീഷ് മൂവീസ് ആണെങ്കിൽ നോക്കുന്നല്ലാണ്ട് വേറെ ഏത് മൂവീസും നോക്കില്ല. അപ്പോൾ അവള് പാതി വഴിക്ക് വെച്ച് തന്നെ എനിക്ക് വെളിയിൽ പോകണം വെളിയിൽ പോകണം പറഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെയും കൊണ്ട് വെളിയിൽ ഇറങ്ങിപ്പോയി. I think അതിന് ക്ലൈമാക്സ് ഒന്നും ഞാൻ കണ്ടതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ reviews അത്രയും postive reviews എഴുതിയിട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല ആ മൂവി. അതേപോലെ തന്നെയാണ് ഇനി ഒരു മൂവിയും. അതും ഇങ്ങനെ തന്നെ reviews നോക്കി, പക്ഷെ തിയേറ്ററിൽ പോയില്ല. തിയേറ്ററിൽ പോകണമെന്ന് ഞാൻ കുറേ പറഞ്ഞു, നമുക്ക് തിയേറ്ററിൽ പോവാ പോവാന്ന് പറഞ്ഞു. I think അല്ല, ഞാൻ ഏട്ടനും കൂടെ തിയേറ്ററിൽ പോയി അതും കാണാൻ. അതുപോലെ തന്നെ reviews നോക്കിയിട്ട് ആ സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞിട്ട് പോയതാ. അവിടെ പോയിട്ട് അസല് ഒന്നും ഉണ്ടായിരുന്നില്ല ആ മൂവി. ജയ് ഹോ ജയ് ഹേ എന്ന് പറഞ്ഞിട്ട് മൂവിയില്ലേ, ആ മൂവി കാണാൻ പോയിട്ട് അതിലെന്താണ്, അതിലൊന്നുമില്ല. ഒരേ ഒരു സീൻ എന്തോ ഉണ്ട്. ആ കരാട്ടെ പഠിച്ചിട്ട് അവനിട്ട് തൊഴിക്കുമ്പോൾ അവൻ പോയിട്ട് ഇങ്ങനെ കിടക്കണം, ആ ഒരു സീനല്ലാതെ അതിനകത്ത് കോമഡി എന്ന് പറയണതേ ഇല്ല. ഞാൻ കണ്ടില്ല അതിനകത്തൊരു കോമഡി. ആ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള reviews എഴുതുന്നത്. അപ്പോൾ ഇങ്ങനെ reviews നോക്കിയപ്പോൾ പോകാനാണെങ്കിൽ വെറുതെ ആയി പോവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എന്ത് തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളം movies ഞാൻ കാണാൻ പോണില്ല. ഏത് movies കാണാൻ പോകണം വിചാരിച്ചാലും reviews നോക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവാണ്, ഭയങ്കര പോസിറ്റീവ് reviews. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്താണ് ഈയിടെ പിന്നെയും പോയിട്ടുണ്ടായിരുന്നു നേര് മൂവി. അത് നല്ല reviews ഉണ്ടായിരുന്നു, പക്ഷെ കുറേ നെഗറ്റീവ് reviews ഉണ്ടായിരുന്നു. എങ്കിലും പക്ഷെ ത്രില്ലർ ആയതുകൊണ്ട് ശരി പോയി കാണാ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അത് വലിയ കുഴപ്പമില്ലായിരുന്നു മൂവി. ഓക്കെ, ഇപ്പോൾ 50-50 negative positive reviews ഉള്ളപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കംപ്ലീറ്റ് പോസിറ്റീവ്സ് മാത്രം കണ്ടിട്ട് പോയിട്ട് നമ്മൾക്ക് ഇങ്ങനെ ഡിസപ്പോയിൻ്റ് ആയി പോകുന്നത് ഭയങ്കര കഷ്ടമാണ്. അതുകൊണ്ട് ഈ റിവ്യൂവേഴ്സൊക്കെ എന്താ പറയുക, അവർ പറയുന്നത് നമുക്ക് കംപ്ലീറ്റ് മേ ബി അവരുടെ പെർസെപ്ഷനിൽ അവരുടെ വ്യൂവിൽ അത് നന്നായിരിക്കുന്ന കോമഡി ആയിട്ടുണ്ടാവും, അതുകൊണ്ടിട്ടാണ്. പക്ഷേ എന്താ ഞാൻ പറയുന്നത് വെച്ചാൽ റിവ്യൂസിനെ കംപ്ലീറ്റ് വിശ്വസിച്ചൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. ഓരോരുത്തർക്ക് അവരുടേതായ ഇഷ്ടങ്ങളല്ലേ. ഞങ്ങൾക്ക് അങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ അബദ്ധം പറ്റി. പിന്നെ പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം movies ഞാൻ മാക്സിമം കാണാൻ പോകാറില്ല. അത് നമ്മളുടെ OTTയിൽ വരുന്നവരെ വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് കാണുള്ളൂ. ഇപ്പോൾ പിന്നെയും പുതിയ പുതിയ മൂവീസിനെ കുറിച്ചൊക്കെ ഒരുപാട് പോസിറ്റീവ് കേൾക്കുന്നുണ്ട്. blackandwhite movie ചാൻസേ ഇല്ല, ഞാൻ റിസ്ക് എടുക്കാൻ പോണില്ല. അവിടെ പോയിരുന്ന് ഉറങ്ങാനായിട്ട് എന്തിനാ പോകുന്നത്? ഈ അടുത്ത് കുറച്ച് എന്താ റോഷാക്ക്, അതിൻ്റെ ഒന്നും പേര് പോലും പറയാൻ അറിയുന്നില്ല, അങ്ങനത്തെ കുറച്ച് മൂവീസ് ഉണ്ടായിരുന്നു. വേറെ എന്താണ് കണ്ണൂർ സ്ക്വാഡ്. എൻ്റെ അമ്മോ, ഈ മൂവീസിനൊക്കെ എന്താ എത്രയാ ഹൈപ്പ് കൊടുക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്തെന്ന് മൂവിയാണോ എന്നൊരു ഫീലിംഗ് വരും. ഏതായാലും ലക്കിലി അതൊന്നും തിയേറ്ററിൽ പോയി കണ്ടില്ല, എല്ലാം ഇവിടെ നിന്നിട്ട് OTTയിലാണ് കണ്ടത്. അതെന്താണ് ഒരാളുടെ മൂവിക്ക് മാത്രം ഇത്ര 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 ഹൈപ്പ് കൊടുത്തു പോകണമെന്ന് എനിക്കറിയില്ല. മേ ബി ഫാൻസുകളിലെ ആയിരിക്കും, അതിന് തന്നെയാണ് ചാൻസ് കൂടുതൽ.
അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടും ഒക്കെ ഇനി reviews നോക്കിയിട്ട് movieക്ക് പോകണം പറഞ്ഞാൽ reviews നോക്കിയിട്ട് വലിയ വലിയ യൂസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ, വണക്കം.